നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ പ്രതികൾക്ക് ഉറപ്പായും കടുത്ത ശിക്ഷ ലഭിക്കുമെന്ന് റിട്ടയർഡ് ഡിവൈഎസ്പി ജോസഫ് ജോർജ്. dileep ഉൾപ്പെടെയുള്ളവർക്കെതിരെ കൃത്യമായ തെളിവുകൾ കോടതിയിൽ എത്തിയിട്ടുണ്ടെന്നാണ് കരുതുന്നതെന്നും ജോർജ് ജോസഫ് പറഞ്ഞു. ന്യൂസ് 18 കേരളയുടെ ചർച്ചയിലാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. 8-ാം തീയതി കോടതി എന്തായാലും വിധി പ്രസ്താവിക്കും. ദിലീപിനെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതെ ഇരിക്കുകയോ ചെയ്തോട്ടെ, അതിനൊന്നും വലിയ കാര്യമില്ല. പക്ഷേ അങ്ങനെയല്ല, ഇതിനകത്ത് 7 പ്രതികൾ, അതായത് പൾസർ സുനി ഉൾപ്പെടെയുള്ളവരെ കുറ്റം ചെയ്തില്ല എന്ന് ആരും ഇതുവരെ പറയുന്നില്ല. കാരണം അത് ആ നടി തന്നെ കോടതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പൾസർ സുനിയൊക്കെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവർ 5 പേര് ആ കാറിനകത്ത് കയറി അവർ ലൈംഗിക പീഡനം നടത്തി, അത് ഷൂട്ട് ചെയ്തു. പക്ഷേ അങ്ങനെ ഷൂട്ട് ചെയ്ത ഒരു ദൃശ്യം കയ്യിലുള്ള ആൾ അത് കഴിഞ്ഞപ്പോൾ തന്നെ ഉടനെ ഈ നടിയെ വിളിക്കണമായിരുന്നു. കാരണം ബ്ലാക്ക്മെയിൽ ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ അവരുടെ അടുത്ത് പൈസ ചോദിക്കണം, അവരുടെ അടുപ്പക്കാരോട് പൈസ. അതൊന്നും ഇവിടെ നടന്നില്ല. അതിനെ ഒരു എവിഡൻസേ ഇതുവരെ ഇല്ല. അപ്പോൾ പിന്നെ ഇതാണ് ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്തത് എന്നുള്ളത് ഒരു പ്രശ്നം. ഇതിനകത്ത് വളരെ പ്രധാനപ്പെട്ട കാര്യം ഈ കേസിനകത്തുള്ള ദൃശ്യം, ആ ദൃശ്യം അത് അന്നേരം തന്നെ ദിലീപിന് കൈമാറി എന്നുള്ള ഒരു ഇൻഡയറക്റ്റ് എവിഡൻസ് കോടതിക്കകത്തുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ എവിഡൻസ് ബാലചന്ദ്രകുമാർ വന്നപ്പോഴുണ്ടായി. ഈ കേസിൻ്റെ ദൃശ്യങ്ങൾ ദിലീപിൻ്റെ വീട്ടിലിരുന്ന് കാണുന്നതിൽ ഇയാളും പങ്കെടുത്തിരുന്നു, ഇയാളും അത് കണ്ടു. എൻ്റെ വീട്ടിലോ വേറെ ആരുടെയെങ്കിലും വീട്ടിലോ ഈ ദൃശ്യങ്ങളില്ല. അതിൻ്റെ ആവശ്യക്കാരുടെ അടുത്ത് മാത്രമേ അത് എത്തുള്ളൂ. അതാണ് ഈ കേസ്. അതൊരു 12Bക്കകത്തുള്ള ഗൂഢാലോചനയുടെ ഒരു ഭാഗം തന്നെയാണ്. അത് പ്രൂവ് ചെയ്യും. മരണത്തിന് തൊട്ട് മുമ്പ് വരെ കൃത്യമായി മൊഴി കൊടുത്തയാളാണ് ബാലചന്ദ്രകുമാർ. അദ്ദേഹം സത്യവും മാത്രം വിളിച്ചു പറഞ്ഞ മനുഷ്യനാണ്. മരണത്തിന് തൊട്ടു മുമ്പ് വരെ അദ്ദേഹം കൃത്യമായി മൊഴി കൊടുത്തുകൊണ്ടിരുന്നു. അതിനുശേഷം അദ്ദേഹം അധികം ദിവസം കഴിയാതെ മരിക്കുകയും ചെയ്തു. എന്തായാലും ശരി, 7 പ്രതികളെ ശിക്ഷിക്കുമെന്നുറപ്പ്. എട്ടാം പ്രതിയുടെ ഈ കുറ്റകൃത്യത്തിൽ ഒന്നും നേരിട്ട് പങ്കെടുത്തിട്ടില്ല. അതേസമയം ദിലീപിന് വേണ്ടിയാണ് ചെയ്തതെന്ന് കോടതിയിൽ എവിഡൻസ് ഉണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. 1 മുതൽ 7 വരെയുള്ള പ്രതികൾക്ക് ഒരു ലൈഫ് ഇംപ്രസ്മെന്റ് അല്ലെങ്കിൽ 20 ഇയേഴ്സ് അത് ലഭിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ദിലീപിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് 12Bയിലാണ് ഈ കേസ് മുഴുവൻ എല്ലാ സെക്ഷനും അട്രാക്ട് ചെയ്യുന്നത്.